അടുക്കള ജോലിയോ എന്തായാലും ട്രാവലൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാ. ഈ ബുക്സൊക്കെ കണ്ടിട്ട് ആർക്ക് എന്ത് നേട്ടം ഉള്ളതില്ലേ. പക്ഷേ ഇതിനല്ലേ വണ്ണം കൂടുതലാ, അതിന് വണ്ണം കുറവല്ലേ. അതമ്മച്ചെടുത്തോ, ഇത് എനിക്ക് മതി. അതിന് ഇവിടുത്തെ ജോലി എടുക്കുന്ന മൊത്തം അവനാന്നുള്ള ഫുൾ ക്രെഡിറ്റും അടിച്ചുകൊണ്ട് പോകാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റിലേക്ക് ആൻസൂട്ടൻ കടന്നിരിക്കുകയാണ്. ഇവിടെ ഒന്ന് വാടാ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളേ കടയിൽ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾക്കൊരു കൊതി തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരൊറ്റ പോക്ക് പോയി. എന്ത് കൊതി തോന്നി? അത് സർപ്രൈസാണ്.
ഇത് പറഞ്ഞാലേ
ഇപ്പൊ പറഞ്ഞാണേ. എന്താ എൻ്റെ തലയിൽ നിറച്ച് എണ്ണയാടാ.
ദൂരട്ടെ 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 നീ ദൂരട്ടെ.
നമുക്ക് തല ഒന്നൂടെ കഴുകിയാലോടാ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ പോയേ. നമുക്ക് തല ഒന്നൂടെ കഴുകാവേ.
നീ പോയി കഴുകും, കൊച്ചാ കഴുകും.
നീ കഴുകണ്ടാവേ, ഞാൻ കഴുകണം. എനിക്കൊന്ന് കഴുകണം.
എന്തായാലും ചെന്നയാ ചെന്നയാ.
അത് സാരല്ല, നിന്റെ തലയിൽ ഇരുന്നിട്ട്. പക്ഷെ എൻ്റെ തലയിൽ ഇങ്ങനെ എണ്ണ എനിക്കിഷ്ടമല്ല.
ഏ എനിക്കിഷ്ടമല്ല.
ഇവിടെ അവക്കടെ തല ഒട്ടി ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാ.
ഒട്ടിയിരിക്കാനല്ല, പറന്നിരിക്കാൻ.
ആ എന്തേ പറഞ്ഞിരിക്കാൻ.
അതാണ്.
ഞങ്ങൾ കടയിൽ പോയിട്ടേ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മുടെ മുട്ട മൊത്തം വാസ്കുവിന് കൊടുത്ത് വാസ്കോ തിന്ന് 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 മുട്ടയൊക്കെ തീർന്നു പോയേന്നേ.
ഇതെത്ര? One two three four five six.
എന്നാ പറയാനെന്ന് പറ. ആ മുപ്പതെണ്ണം ഉണ്ടോ ഇറക്കാം. നമ്മൾ പിന്നെയും പോയി മുട്ട വാങ്ങിയിട്ട് മുട്ടയാകുമ്പോൾ ബാസ്ക്യൂ ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്.
One one two three four five six seven eight nine ten eleven
ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയേ. ഞാൻ ഒത്തിരി നാൾ കൂടിയിട്ട് എടാ ക്യൂടെക്സ് എവിടെയാടാ?
Oh no. Beautiful.
ഓ പേടിച്ചു പോയി. ഞാൻ ഒത്തിരി നാൾ കൂടിയിട്ടൊരു ക്യൂടെക്സ് വാങ്ങിട്ടോ കൂട്ടുകാരെ. ജെന്നിയുടെ ക്യൂടെക്സ്, ജെന്നി എന്ന് പറയുന്ന കമ്പനി കേട്ടാ.
ജെല്ലിയല്ല, ജെല്ലി ജെല്ലി.
ജെന്നി ജെന്നി ഇതിൽ എഴുതിയേക്കണം, വായിച്ചു നോക്കടാ.
ശരി,
നല്ല കളറല്ലേ, പർപ്പിൾ കളർ കേട്ടാ. എനിക്ക് ഞാനാണെങ്കിൽ ഇന്നേ ക്യൂടെക്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഇടാനൊക്കെ ഇരുന്നപ്പോഴാണ് നമുക്ക് എന്നാലേ ഇവന് ബുക്കൊക്കെ തീർന്നെന്ന് പറഞ്ഞു. റഫ് ബുക്കൊന്നും എഴുതാനില്ലെന്ന് പറഞ്ഞു. ഇവിടെ ആണെങ്കിൽ എഴുതാനായിട്ട് പഴയ ബുക്കൊന്നും ഇല്ല, എല്ലാം തീർന്ന്. പിന്നെ വാങ്ങിച്ചു തരാൻ പറഞ്ഞു. ഞങ്ങളൊരു പോക്കങ്ങ് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി.
എല്ലാവരും പറയുക ഈ ഡ്രോയിങ് സൂപ്പറാ.
അങ്ങനെ പോയപ്പോൾ നമ്മൾ ക്യൂടെക്സ്, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ക്യൂടെക്സ് ഇരിക്കുവാണ്. അപ്പം ഞാനൊരു ക്യൂടെക്സ് ഒത്തിരി നാൾ കൂടി വാങ്ങിയതാണ് കേട്ടോ. ഓ ആൻസൂട്ടൻ ഇന്നും ദേ മാർക്ക് വാങ്ങിച്ചോണ്ട് വന്ന് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
സിക്സ് ഔട്ട് ഓഫ് സിക്സ്, രണ്ട്
ആറിലാറ്. അങ്ങനെ നമ്മൾ ഒരു ക്യൂടെക്സ് വാങ്ങിച്ചു, ഒരു റിമൂവർ വാങ്ങിച്ചു.
ദൂരിക്കട്ടെ.
പിന്നെ ദേ തലയിലിടാൻ അമ്മച്ചിക്ക് വേണോ
എന്താ
കാണിക്ക്.
ഒരെണ്ണം? എനിക്ക് ഒരെണ്ണം അമ്മച്ചി വേണമെങ്കിൽ എടുത്തോ.
ഇത് നീ എടുത്തോ, പൂവൊക്കെ കൊണ്ടുപോകും.
ഏ
അല്ല, ഏതാ നിനക്ക് വേണ്ടേ?
വലുതേതാടാ ഇതിനകത്ത്?
ഇതിൻ്റെ ഉള്ളിലോ? ഇത് ഇത് നോക്ക്.
ഏ ഇതിനല്ലേ വണ്ണം കൂടുതലാ, അതിന് വണ്ണം കുറവല്ലേ. അതമ്മച്ചി എടുത്തോ, ഇത് എനിക്ക് മതി. അതിന് നീളമൊക്കെ കൂടുതലുണ്ട്.
എന്താ എൻ്റെ ഒരു കൈ മൊത്തം എടുക്കുക.
കാണിച്ചേ.
ഇതാ മറ്റേത്. ഇതിന് വണ്ണം കൂടുതലാണ്, അന്നേരം അമ്മച്ചിയുടെ മുടിയിൽ ലൂസായിരിക്കും.
വണ്ണം കൂടുതലാകുമ്പോൾ ഊർന്നു പോവില്ലേ?
ആ ഇട്ട് നോക്കിക്കേ, രണ്ടും ഇട്ട് നോക്കാം, അപ്പം അറിയാൻ പറ്റും. അമ്മച്ചി കീമോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ മുടി മുഴുവൻ പോയി. അത് കറക്റ്റാണോ?
ഉം.
ഏ ഇത് നോക്കിക്കേ,
ആ കുഴപ്പമില്ല. ഇത് രണ്ടും എടുത്തിട്ട് എനിക്ക് വേറെ ഒന്നും മേടിച്ചു തന്നാൽ മതി കേട്ടോ.
എന്നാ കാണിക്കാം.
അതിലും ചെറുത് അവിടെ ഇല്ലായിരുന്നു.
എന്നിട്ട്
വേറെ
ഇതിലും ചെറുത് വേണോ?
ഇച്ചിരി ചെറുത് മതി.
അത് വേണ്ട അമ്മച്ചിക്ക്.
എന്നെ കാണിക്കേ.
ആ ചാടി ഒടിഞ്ഞു കൂടെ അത് തല കൊച്ചു.
ഇതാ ഞാൻ ഡ്രസ്സ് മാറ്റി കഴിയുമ്പോൾ തല മാത്രം ഒന്ന് പോയി കഴുകുന്നുണ്ട്. നീ കഴുകുവോ?
പിന്നെ ഇത് വാങ്ങി.
ഓർബിറ്റ് വേണോ?
ഇത് നീ രണ്ടും എടുത്തോ, പള്ളിക്കൂടത്തിൽ പോകാൻ അവിടുത്തെ വീട്ടിൽ കെട്ടാനും. എനിക്ക് വേറെ ഒരെണ്ണം മേടിച്ചു തന്നാൽ മതി.
അതിനാ
ഇത് വലുതല്ലേ നമുക്ക് നോക്കാം.
വലുതൊന്നും അല്ല, അത് തലയിൽ പാകാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
വലുതൊന്നുമല്ല.
പാകല്ലേടാ?
വാങ്ങാ.
മുടിയില്ല, കൂടി മുടിയില്ല.
അമ്മച്ചിക്ക് നല്ല മുടി ഉണ്ടായിരുന്നതാ, കീമോ ചെയ്ത് മുടിയെല്ലാം ഊരിപ്പോയി.
എന്താ നോക്ക്.
ഇട്ടിട്ട് നല്ലതൊക്കെയാ. മുടി ബുഷിട്ട് കെട്ടിയിട്ട് അതിലേക്ക് ഇതങ്ങ് വെച്ചാൽ മതി, അപ്പം ചാടി പോവില്ല. ഇത്രയും വലിയത് വെച്ചില്ലെങ്കിൽ കൊള്ളത്തില്ല, മുടി മുടി ഇല്ലെന്ന് തോന്നും. അതെടുത്തോ. അതിന് ചെറുതാണെങ്കിൽ ചെറുത് വാങ്ങുമ്പോൾ അത് നിങ്ങൾ തന്നാൽ മതി. ബാസ്കി ഒന്ന് മാറാവോ? അല്ല പിന്നെ പിന്നെ ഞാനൊരു കൂട്ടം വാങ്ങിച്ചിട്ടോ. ഇതാ രണ്ട് ചുവന്ന കുഞ്ഞു കമ്മലുകൾ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട്.
ഇത്
പിന്നെ ദാ ഈ ക്ലിപ്പ്, ഈ ക്ലിപ്പ് എനിക്ക് ഉണ്ടായിരുന്നതാണ്, ഇത് ഇന്നാൾ ഒടിഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിയത്.
അമ്മ ഇന്ന് ഇന്ന് അമ്മ ഇന്ന് സിക്സ്ത്തിന്റെ അസംബ്ലിക്കില്ലേ?
പിന്നെ ദാ ഡവിൻ്റെ ഒരു ഷാമ്പു
ഇന്ന് അസംബ്ലിക്കില്ലേ അമ്മ?
കണ്ടീഷണർ കേട്ടോ, ഡവിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും.
ഇത് ഇതെല്ലാം രണ്ടുപേരും ഇവിടെ എടുത്ത് വെച്ചിട്ട് എനിക്കിത് കൊണ്ട് കേട്ടാ.
ആൻസൂട്ടന് രണ്ട് പേന, ആൻസൂട്ടന് രണ്ട് ബുക്ക് കേട്ടോ.
ഒരു ആ ഇത് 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 ഇതാരായിരുന്നു?
എന്തിയാ രണ്ട് ബുക്ക്? ഇതല്ലേ ഒരു ബുക്ക്?
പിന്നെ ആ ആ മദർ തെരേസ പറഞ്ഞ വാക്കാ ഇത്.
ഇതാരായിരുന്നോ? അത് മദർ തെരേസ. ഏത്? Spread love everywhere you go, let no one ever come to you without leaving happier.
ഇന്ന് മഹാമാന്തി കഴിഞ്ഞ് ഇന്ന് അസംബ്ലിക്ക് ഇത് ഇച്ചിരി ഇവിടം വരെ വന്നു. Then ഇവിടെ first they ignore you, then they laugh at ആ ignore you, then they laugh at you.
Ignore,
അത് എയ്ത്ത് സ്റ്റാൻഡേർഡിനായിരുന്നു, അതെനിക്ക് കിട്ടി.
then they fight you, then you win.
ആ ഇത്ര ഇത്രയും വരെ പറഞ്ഞു, അതിൻ്റെ ഹാഫ് പറയാൻ പറഞ്ഞു എയ്ത്ത് സ്റ്റാൻഡേർഡിനോട്.
ആ ആ നീ വലിയ പുള്ളിയല്ലേ പൊന്നോ, നീ ആരാന്ന് വെച്ചാ.
എനിക്കത് അറിയായിരുന്നു. ഇത് രണ്ട് സെയിം ബുക്കാണ്, പക്ഷെ ഇത് വൈറ്റ് ലൈന്. അത്
അപ്പോൾ ഹിന്ദിയുടെ ബുക്ക് ആൻസൂട്ടനെ തീരാറായെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ റഫ് ബുക്ക് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളതേ പച്ചക്കപ്പ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ചെണ്ടമറിയനൊക്കെ പുഴുങ്ങാം. പിന്നെ ആൻസൂട്ടന് ഞാൻ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ചു കൊടുത്തേ. നമ്മൾ വാങ്ങിയിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ.
തുറന്നേടാ, അതിനകത്തേക്ക് ഇട്ടോ. മിൽക്ക് പൗഡർ മാറ്റ, അതിനകത്തേക്ക് ഇട്ടോ.
ഇച്ചിരി ബിസ്ക്കറ്റ് അതങ്ങ് കളഞ്ഞാൽ.
ഇതിനകത്ത് പൊടിയുണ്ട് ബിസ്ക്കറ്റ്. കുടഞ്ഞോളാ,
അതിലേക്ക് കൊണ്ടുപോകാൻ.
ആ ബക്കറ്റിലേക്ക് ഇട്ടാൽ മതിടാ. ഇതാ ഇവിടെ ഒരാൾ ഇരിക്കുന്ന നോക്കിക്കേ. മാറി ഇരിക്കുക, കാലിൻ്റെയും കൈക്കെട്ടൊക്കെ തവിട്ട് കിട്ടൂന്നേ. എങ്ങാനും ഈ ഷൂ ഇട്ട് തവിട്ടിയാലോ? രണ്ട് മിഠായി എനിക്ക് ഒരെണ്ണം പോലും തരാതെ വെച്ചാർന്നാണ് അപ്പോടി തിന്ന് കളഞ്ഞു ചെറുക്കാൻ.
ഇത് അവൻ്റെയാണ്, നിൻ്റെയാണ് ഇത്.
ഏ ഏതാ
ഇത് അതേക്കാൾ
നീ ഇട്ടേക്കണ.
എൻ്റെ ചെരുപ്പോ?
കളിക്കാം.
അതിനോ പിന്നെ ഏ കടല ഈ ആൻസൂട്ട തന്നെ എടുത്തതാണേ.
അതുപോലെ ഇരിക്കണം അവൻ്റെയൊക്കെ.
കടല ഇത് മാറ്റ. കേക്ക്, ഇത് എന്നാ cake? Marble cake, marble cake.
ആ,
പിന്നെ മിൽക്ക് ക്രഞ്ചിൻ്റെ ഒരു ബിസ്ക്കറ്റ്, നെയ്യപ്പം. ഇവിടെ എല്ലാവരും നെയ്യപ്പ കൊതിയന്മാരാണ് കേട്ടോ, ബാസ്കിമോനടക്കം.
ലഡു.
ലഡു, പൊട്ടറ്റോ സ്പൈസി ബിസ്ക്കറ്റ് കേട്ടോ.
പിന്നെ
അത് പച്ചമുളക് വാങ്ങിയതാ, മുട്ടയൊക്കെ പൊരിക്കാനും മീൻകറി വെക്കാനൊക്കെ വേണ്ടി.
നടത്താം.
മീൻ വാങ്ങിയില്ല കേട്ടോ, മീൻകറി വെക്കാന്ന് ഞാനങ്ങൊരു ഷോയ്ക്ക് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
സർപ്രൈസ്.
പിന്നെ നമ്മൾ വാങ്ങിയത് നമ്മൾ പാക്ക് മാറ്റുമ്പോൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ജമ്മി ഗാലക്സി.
കൂട്ടുകാരെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ തലയിൽ നന്നായിട്ട് എണ്ണ ഉണ്ടായിരുന്നേ, പോയില്ലായിരുന്നു. നിങ്ങളുടെ ഷാമ്പു അങ്ങ് തീർന്നായിരുന്നു. ലാസ്റ്റ് ഒരു ഇച്ചിരി കിട്ടിയുള്ളൂ കുളിച്ചപ്പം. ഇപ്പം നമ്മൾ പോയിട്ട് വന്നപ്പോൾ ഷാമ്പുവും കണ്ടീഷണറും
ജമ്മി, നമ്മളെൻ്റെ ഒരു വലുതാ നോക്കി.
ഏ
നമ്മളെൻ്റെ ഒരു വലുതാ വേണ്ട.
ആ അതിന് ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ചോണ്ട് വന്നിട്ട് തല ഒന്നോടെ അങ്ങ് കഴുകി, ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട് തല. അപ്പം നമ്മൾ നമുക്ക് എന്ത് കൊതിയാ തോന്നിയെന്നറിയാമോ? വല്ലപ്പോഴൊക്കെ കൊതി തോന്നുമ്പോൾ ഇതൊക്കെ വാങ്ങി കഴിക്കണം. കഴിക്കാനുള്ള കൊതിയൊക്കെ തോന്നാറുള്ളൂ കേട്ടോ, അല്ലാത്തൊന്നും കൊതിയൊന്നും തോന്നാറില്ല. അത് ഇതുപോലെയൊക്കെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നാ നമുക്ക് വാങ്ങിയാലോടാ എന്ന് ചോദിക്കുമ്പോൾ ആ ശരി ഡി എന്ന് പറയാൻ ഇവനുള്ളത് കൊണ്ടാണ് ലൈഫ് ഇവിടെ ഹാപ്പി ആയിട്ട് പോകുന്നത്. അല്ലടാ? ഏ ആണോടാ?
അതെ.
ആണോടാ?
ആരെ?
ആണോടാ?
ആ.
ഏ അയ്യോ, അതെന്ത് പണിയാ. അപ്പൊ അതെല്ലാവരുടെ അഭിപ്രായം മാനിച്ച് ഞാൻ എൻ്റെ വലിയ മൂക്കുത്തി ഊരി വീണ്ടും ചെറിയ മൂക്കുത്തിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കയറ്റാൻ ഞാൻ പെട്ട പാടെൻ്റെ പൊന്നു കർത്താവീശോമിശിഹായേ.
എനിക്ക് വയ്യ.
ഇത് എൻ്റെ വലിയ മൂക്കുത്തിയുടെ തണ്ട് ചെറുതാണ് കേട്ടോ, മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിയതാ. അപ്പോൾ അതിടാൻ നല്ല സുഖമാണ്. ഇത് കുഞ്ഞു മൂക്കുത്തിയാണെങ്കിലും ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ തൊടുപുഴ ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിയെന്ന് മറന്നുപോയേ, ഏതോ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാ.
മലബാർ മലബാർ.
മലബാറല്ല, ഇത് ചെറിയൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. അപ്പോൾ ഇത് ചുമ്മാ സാധാരണ കല്ലിട്ടാ, പക്ഷെ ഇതിൻ്റെ തണ്ട് വലുതാണ്ട് ഇത് വീണ്ടും ഇടാൻ നേരത്തെ മറ്റേത് ചെറിയ മൂക്കുത്തി ഇട്ട് കഴിയുമ്പോൾ ചെറിയ തണ്ടുള്ള മൂക്കുത്തി ഇടുമ്പം ഓട്ട ചെറുതാകും ഒന്നോടെ. പിന്നെ ഇത് ഇടാനായിട്ട് ഭയങ്കര പാടാ, ഞെക്കി പിഴിഞ്ഞിടേണ്ട വന്ന് മൂക്കിന് അന്ന വേദന അറിയാമോ എൻ്റെ പൊന്നോ. ഇനി കുറച്ച് നാളത്തേക്ക് അതിങ്ങനെ നിൽക്കും.
അപ്പം എന്താണെങ്കിലും മൂക്കൂത്തി ഇതാ ഇവിടെ ചെറുതാക്കിയിട്ടുണ്ട്. ഇതെന്നാ അമ്മച്ചി, അമ്മച്ചി ഒരു നൈറ്റ് വരെ കുത്തണത് ഇങ്ങനെയാടാ. അമ്മച്ചിയുടെ എക്സ്പ്രഷൻ. അമ്മച്ചി നൈറ്റ് ഒന്ന് ഊരിട്ട് കുത്തിക്കാൻ അമ്മച്ചി.
പിന്നെ
അമ്മച്ചിയുടെ പല്ല് പോയ പോക്ക് കാണാമായിരുന്നു. അപ്പം നമ്മുടെ കൊതികൾ എന്തായിരുന്നു എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വാങ്ങിയത് പൊറോട്ടയും ബീഫും ആണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ കൊതികളൊക്കെ വാങ്ങിച്ച് കഴിക്കണം. കൊതി വരുമ്പം കൊതി എൻ്റെ മേത്തേക്ക് തെറിപ്പിക്കരുത് കേട്ടോ. വെപ്രാളപ്പെട്ടോണ്ട് വെപ്രാളപ്പെടരുത്. ശരിച്ചേ.
ഇതിൻ്റെ ബക്കറ്റ് കിട്ടുവാണ്.
ഓക്കെ, ഇനി അടുത്തത് എടുക്കാം.
അത് ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ ആയിരിക്കും. ഞാൻ പറയണ ബീഫ് ഫ്രൈ ആയിരിക്കും.
ബീഫ് ഫ്രൈ ആയിരിക്കും. മഞ്ഞ ചെറിയ പാത്രത്തിലേക്ക് ഇടാതെ. ഓ, മൊത്തത്തിൽ ഇളകിയല്ലോടാ.
ചൂടാ.
നിനക്കറിയില്ലെങ്കിൽ ഞാൻ എടുക്കാം. ശരിച്ച് ചാടിക്കുമ്പോൾ വെളി പോവരുത്.
ഐഡിയ വേണം, ഐഡിയ.
നമ്മുടെ സ്വന്തം പട്ടയം കവലയിലെ നമ്മുടെ സ്വന്തം ബ്രദേഴ്സ് ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഇത്. ഭയങ്കര ഒടുക്കത്തെ ടേസ്റ്റാണ് അവിടുത്തെ ഫുഡിന്. സത്യം പറയാലോ, നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. നിങ്ങൾ തൊടുപുഴയിലൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും തൊടുപുഴയിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങ് വന്നാൽ മതി. പട്ടയം കവലയിലെത്തിയാൽ ബ്രദേഴ്സ് ഹോട്ടൽ കേട്ടോ.
ഇത് ഗ്രേവിയാ.
അത് കറിയായിരിക്കും, കറിയാടാ
അതെങ്ങോട്ടാ?
അത്. വലിയ മഞ്ഞപ്പാത്രത്തിലേക്ക്. ഇതിനെല്ലാം ഇനി ഒരു സ്പൂണ് തപ്പി പിടിക്കണം. നീ ആ കുറേ സ്പൂണുകളൊക്കെ വെച്ചിട്ടില്ലേ, അതെടുക്കണം കേട്ടാ. അടിയിലെങ്ങാണ്ടല്ലേ ഇരിക്കണേ. എടാ, അത് കത്രികയ്ക്ക് ഒരു കട്ട് കൊടുക്ക്. അവിടെ അല്ലടാ.
ആ
ഓ, റബ്ബർ ബാൻഡേലൊന്ന് കട്ട്. അതിനകത്തൊക്കെ വയ്ക്കല്ലേ. എൻ്റെ പൊന്നടാവേ, നീ എന്തുവാ ഈ കാണിക്കുന്നേ? നീ വിട്, ഞാൻ എടുക്കാം.
ശരി. ആ കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ വെട്ടി അത് തെറിച്ച് പോകൂലേടാ.
ഇവിടെ വെച്ചിങ്ങനെ അടിച്ചാ പോരെ? ആ
നീ മാറി, നീ ഫോണ് പിടിക്കാവോ? ഇവൻ ആരെയും തൊടിയിക്കൂല, അതാണ് ഇവൻ്റെ കയ്യിലെ കുഴപ്പം. അവിടെ നിന്ന് റബ്ബർ ബാൻഡ് മുറിച്ചിട്ടേക്കരുത് കേട്ടോടാ, എടുത്ത് വിഴുങ്ങണ്ട വരും പിന്നെ. എടാ ഒരെണ്ണം കട്ട് ചെയ്യടാ, ഒരറ്റം മാത്രം കട്ട് ചെയ്യടാവേ.
അറിയാൻ മേലാത്ത പണിക്ക് എന്തിനാണ്?
ദേ ദേ അവിടെ ഇട്ട്, അവിടെ ഇട്ട് മാറാ, എടുത്തേ പൊക്കിക്കേ.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ല റബ്ബർ ബാൻഡ് ഇടല്ലേ.
അതായത് അത് എടുത്ത് മാറ്റിയാ പോരെ?
അവനിപ്പോ അത് കണ്ടില്ലായിരുന്നു.
ഞാൻ കണ്ടു. ഇല്ല, ഓക്കെ.
ആ വെളി കളയരുതേ.
ചൂടാ.
പിഴി പിഴിഞ്ഞിട പിഴിഞ്ഞിട.
ഒന്ന്.
എടുത്തോ.
ഓക്കെ.
മതി വരുന്നതാ.
അമ്മച്ചി കൈ മാറ്റാ.
അതൊക്കെ ഇട്ട്
എടാ, ആ വെട്ട എവിടുന്നാടാ? ആ, അതെൻ്റെ മൊബൈലിലെ വെട്ടാടാ. ഞാനോർത്ത് ഈ വെട്ട എവിടുന്നാ വരുന്നത്, എൻ്റെ മൊബൈലിലെ വെട്ട. എടാ, അതെൻ്റെ മൊബൈലിലെ വെട്ടാടാ. ഞാൻ മൊബൈൽ കാണിക്കപ്പോൾ എനിക്ക് മനസ്സിലായി.
മൊബൈൽ ഞാൻ നോക്കണ്ടേ? എന്നാലും നോക്കണം.
അപ്പോൾ പൊറോട്ട എടുത്ത് കഴിച്ചു. എടാ പോയി തവി എടുത്തോണ്ട് വാ. അപ്പം നമ്മൾ ഇതുവരെ എടുക്കാതെ വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടനാണ് ഇവിടെ തേച്ച് കഴുകുന്നത്. ഞാൻ തേച്ച് കഴുകാൻ വീഡിയോ എടുത്തോളാം. അവൻ പറയുക ഇവിടുത്തെ ജോലി എടുക്കുന്ന മൊത്തം അവനാന്നുള്ള ഫുൾ ക്രെഡിറ്റും അടിച്ചുകൊണ്ട് പോകാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റിലേക്ക് ആൻസൂട്ടൻ കടന്നിരിക്കുകയാണ്. അവിടെ ഒന്ന് കാണിച്ചേ ആ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് നടത്തിയ കുട്ടി. നന്നായിട്ട് കഴുകണേ, സോപ്പൊന്നും ഇരിക്കരുത് കേട്ടോ. അവസാനം തിന്നിട്ടല്ലാതെ നാളെ ടോയ്ലറ്റിലിരിക്കും. ആകെപ്പാടെ രണ്ട് ടോയ്ലറ്റേ ഉള്ളൂ, മുറ്റത്തേക്ക് ഓടേണ്ട വരും. എന്താ കുഴപ്പം? സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. കഴിക്കാം ശരിക്കും. ഓക്കെ, അത് നമുക്ക് ഗ്രേവിയും ബീഫ് കറിയും കോരാനെടുക്കാം. ഇത് ബീഫ് ഫ്രൈ കോരാനെടുക്കാം. ആ രണ്ടെണ്ണം മതി മോനെ, ഒരെണ്ണം വേണ്ടപ്പാ.
ആ ആണോ?
ഇത് ബീഫ് ഫ്രൈ, അത് ഗ്രേ ചിക്കൻ കൈ കൊണ്ട് വേണമെങ്കിൽ എടുത്താൽ മതി.
ചിക്കൻ,
ഓ ഇനിയിപ്പോൾ ചിക്കൻ ബീഫ് കറിയും ഗ്രേവി ഈ വെള്ളം കൊണ്ട് കോരാം.
ബീഫ് കറി, വേറെ ഒന്നുമില്ല പോലെ.
എടാ അവസാനം ഇത് കഴുകി വെക്കാൻ നീയൊന്നും വരൂല. നീയൊക്കെ തീറ്റാൻ കഴിഞ്ഞ് കുംഭകർണനായിട്ട് പോയി കിടക്കത്തേ ഉള്ളു.
ഞാൻ വരും.
ആ കക്ക കക്കാന്നല്ല കാര്യം പറഞ്ഞതാ.
വാ.
കക്ക കക്ക. പാത്രം പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വന്നോ?
അതൊക്കെ എടുത്തോണ്ട്
അതിൻ്റെ കുഞ്ഞിന് ഒരെണ്ണം കൊടുക്കണം. എൻ്റെ കുഞ്ഞിന് കുഞ്ഞിന് മണം അടിച്ചു അതിൽ തന്നെ കൊടുക്കണ്ടായിരുന്ന്.
എന്നാ
ബീഫിൻ്റെ ചിക്കൻ്റെ മണം അടിച്ചാൽ കുഞ്ഞ് തിന്നുവോ?
തിന്നല്ലോ.
അമ്മച്ചി എന്നാ അച്ചി കയ്യിൽ പിടിച്ചിട്ട് കുഞ്ഞു കൂടി വെച്ചോണ്ടിരിക്കണേ.
അത് കൂട്ടി പട്ടിക്ക് കയറി കൊടുത്തോണ്ടിരിക്കുന്നു. പിന്നെ അവിടെ ഇട്ട് കൊടുക്കും.
എന്താ ഗ്രേവി ഫ്രൈ.
അഞ്ച്
അത് തിന്നു കഴിഞ്ഞാൽ അതിനെ ബീഫ് എന്തെങ്കിലും കൊടുക്കാവുള്ളു. ഒരെണ്ണം കഴിക്കാം, രണ്ടെണ്ണം ഞാൻ കഴിക്കാൻ ചാൻസസ് കുറവാണ്.
അതെ.
ഇതെങ്ങോട്ടാ ഈ കസേരയും വലിച്ചോണ്ട് വരുന്നേ? ഓ എൻ്റെ പൊന്നാ, ഒരു ചിക്കൻ്റെ ഒരു ലെഗ് പീസ് കിട്ടി ആൻസ് കുട്ടന്.
ബൈ ഇരി.
ഇരിക്കാം. അമ്മച്ചൻ എടുക്കാത്ത പാത്രം ഇങ്ങനെ വെച്ചോണ്ടിരിക്കണേ എന്നാ.
എടുത്ത് ഞാൻ പട്ടിക്ക് ഒരെണ്ണം കൊടുക്കില്ല, നോക്കിയിരിക്കണുണ്ട്.
അപ്പം നാളെ രാവിലത്തേക്ക് ഇതൊക്കെ കറി എടുത്താൽ മതി.
ഞാൻ ഇച്ചിരി നെല്ലെടുത്തിട്ടോ.
ഒരു ചിക്കൻ എടുക്കും.
അത് അത് വേണ്ട വെച്ചേ, അത് വേണ്ട, അത് നാളെ എടുക്കാം.
നാളത്തേക്ക് കാണും.
അത് എന്നാ വെള്ളം
എന്നതാ ബീഫ് ഫ്രൈ.
ഇത് എന്നാ ഇത്
എന്നാ എന്നാന്ന് പറ.
ഞാനത് എന്നാ ഒരു
നാളത്തേക്ക് അപ്പം ഇതിൽ നിന്നൊക്കെ കറി എടുക്കാമല്ലോ ഡാൻസ്. നാളെ രാവിലത്തേക്ക് എനിക്ക് കറി ഉണ്ടാക്കാൻ വയ്യ. അമ്മച്ചാണെങ്കിൽ എടുത്തോ. എന്നാ എനിക്കൊരു ചെറിയ ചിക്കൻ തരുവോടാ? എല്ലാം ഉള്ളത് വേണ്ട കേട്ടോടാ.
എന്നുള്ളത് എനിക്ക് എന്ത്
ആ, അത് തന്നേരെ, thank you. അപ്പം അതാ ഫുൾ ഫുള്ള് നോൺ വെജാണ് കേട്ടാ.
വെള്ളം വേണോ? വെള്ളം വേണോ?
പിന്നെ വെള്ളം വേണ്ടേ, ദാഹിക്കൂലേ? ബാസ്ക്യൂ തിന്ന് വയറല്ലേ, മുട്ടയും തിന്ന അതും തിന്ന്. ബാസ്ക്യൂവിനെ ഈ ചിക്കനൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് കഴുകി കൊടുക്കണം. അതെന്നാന്നറിയോ, ഈ ഉപ്പൊക്കെ പറ്റിയത് പറ്റിയിട്ടുണ്ടെങ്കിലേ. ഇത് ഇവിടെ എങ്ങാനും ഇരിക്കട്ടെ. ആൻസൂട്ടന് എനിക്ക് വെള്ളം എടുത്ത് വെച്ചിട്ട് ആൻസൂട്ടൻ്റെ ചിക്കൻ നാളെ സ്കൂളിൽ കൊണ്ടുപോക്കോ.
വെള്ളം
ചിക്കനും ചോറും.
ചിക്കനും പൊറോട്ട.
പൊറോട്ട ഇരി ഇരിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, ചൂടാക്കി കൊണ്ടുപോയാൽ മതി, കുഴപ്പമില്ല. എന്നാണെങ്കിലും ദേ ബ്രദേഴ്സ് ഹോട്ടലിലെ ബീഫ് കറിയും പൊറോട്ടയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. വല്ല കാലത്തൊക്കെ ഞാൻ ഇതുപോലെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊടുക്കാറുണ്ട്. നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കാറൊന്നുമില്ല, ഔട്ടിങ്ങിനൊന്നും നമ്മൾ പോകാറില്ല. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു അഞ്ചെട്ട് പൊറോട്ടയും വാങ്ങുക, കുറച്ച് ബീഫ് കറിയും ബീഫ് ഫ്രൈ ഒക്കെ കൊണ്ടുവരിക. നമ്മൾ ബീഫ് വാങ്ങി ഇവിടെ കറി വെക്കാറുണ്ട് മിക്കവാറും. മാസത്തിൽ ഒരിക്കലാണ് ഞാൻ ബീഫ് വാങ്ങിയിട്ട് പച്ച ബീഫ് വാങ്ങി കറി വെക്കാറുള്ളൂ കേട്ടോ. പക്ഷേ ഇതുപോലെ ഇടയ്ക്ക് ബ്രദേഴ്സിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എല്ലാ ടേസ്റ്റും പിള്ളേർ അറിഞ്ഞു വളരണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരാം കൂട്ടുകാരെ. ഞങ്ങളപ്പോൾ അതെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളന്ന് വിശ്രമിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അതോ കിടക്കുന്ന വിശ്രമിക്കുന്നത്. ഞാൻ ക്യൂടെക്സ് ഒക്കെ ഇട്ട് മൊത്തം കൊളമാക്കി വെച്ചേക്കുവാണ്. ഇവിടെ ഇരുന്ന് ഇട്ടതാ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം. എൻ്റെ നഖം ഇങ്ങനെ കുഴിഞ്ഞ നഖമാണ് കേട്ടോ, രണ്ട് സൈഡിലേക്ക് ശരിക്കും ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് അങ്ങ് കളയുക, അത്രയേ ഉള്ളൂ. അപ്പം നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരട്ടെ എൻ്റെ ക്യൂടെക്സ് കളക്ഷൻസൊക്കെ. നമ്മളിവിടെ എല്ലാ ഐസ്ക്രീം ബോട്ടിലിനകത്താണ് കേട്ടോ. ഐസ്ക്രീം ബോട്ടിലില്ലാത്ത ഒരു കച്ചേരിയും നമുക്കില്ലെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ റിമൂവറാണേ. ഇത് കണ്ടോ, ഇത് റിമൂവറാണ് കേട്ടോ. നമ്മൾ ഇന്ന് വാങ്ങിച്ചോണ്ട് വന്ന റിമൂവർ കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് ക്യൂടെക്സ് ഇടുന്ന ഒരാളാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയിൽ പോളിഷ്, നഖമൊക്കെ നീട്ടി. പക്ഷെ നഖമൊന്നും ഇപ്പം അങ്ങനെ നീണ്ടു നിൽക്കാറില്ല നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ. ഇതാ ഇത് ജെന്നിയുടെ ക്യൂടെക്സ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് വാങ്ങിയ ക്യൂടെക്സ് ജെന്നിയുടെ തന്നെയാണ്. ഇത് ടോപ്പാസ് നെയിൽ പോളിഷ് കേട്ടോ. ഇത് നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെയാണ് കേട്ടോ.
ഇത് പോപ്പപ്പ് മിലാപ്പ്, ഇത് വേറെ ഒരെണ്ണാണേ. ഇത് ഏതടാ? ആ, ഇത് ബ്ലൂ ഹെവൻ്റെ ആണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ക്യൂടെക്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാനിത് ഇടുവേ. നല്ല റേറ്റുള്ള ക്യൂടെക്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല റേറ്റ് ഉള്ളതാണ്. ഞാൻ ലോക്കൽ വാങ്ങാറില്ലേ, ലോക്കൽ പോലെ തീരെ റേറ്റ് കുറഞ്ഞതൊന്നും ഞാൻ വാങ്ങാറില്ല കേട്ടോ. നല്ലതേ ഇടത്തുള്ളൂ. നമ്മൾ വാങ്ങുമ്പോൾ നല്ലത് വാങ്ങിയിടണം, അല്ലെങ്കിൽ നഖമെല്ലാം പെട്ടെന്ന് പൊട്ടിപ്പോകുമല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ക്യൂടെക്സ് ഒക്കെ ഇട്ടു. അങ്ങനെ ഞാനും ആൻസ് കൂട്ടനും ഫുഡൊക്കെ കഴിഞ്ഞ് പൊറോട്ടയൊക്കെ കഴിച്ച് ക്ഷീണത്തിൽ ആൻസോട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യേ, എൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുവാണേന്ന്.
Yeah.
എല്ലാം പറയണ്ടോ?
Yeah.
പറയടാവേ, നീ പറയണ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടം.
എന്നാ എന്നതാ പറയണേ?
ഏ എന്തെങ്കിലുമൊക്കെ പറ.
എന്നാ എല്ലാവർക്കും ഒത്തിരി സന്തോഷം.
ഇതെന്തുവാടാ നീ അമ്മച്ചിക്ക് പഠിക്കുവാണോ?
അയ്യോ,
ഉം. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ദാ വേറൊരാളവിടെ കിടക്കുന്നുണ്ട്. പൊറോട്ട തിന്നാ ബീഫിൻ്റെയും ചിക്കൻ്റെ ചിക്കൻ കൂടുതൽ കഴിച്ചത് ആരടാ ഇവിടെ?
എന്നൊക്കെ.
ബാസ്കിയോ. ഇന്നിവിടെ കൂടുതൽ ഫുഡ് കഴിച്ച് കിടക്കണത് ബാസ്കിയോനാണ് കേട്ടോ. ബാസ്കിയോ കയറി കിടക്കണുണ്ടോ? ഒരു ടെഡി ബിയർ കിടക്കും പോലെ തോന്നുന്നില്ലേ പുറകൊക്കെ?
അയ്യോ,
കണ്ടോ, നിറയെ രോമൊക്കെ രോമക്കൂട്ടനായിട്ട് കിടക്കുന്നുണ്ടോ ടെഡി ബിയർ പോലെ. ശരി, ടെഡി ബിയർ ആയിട്ടാട്ടോ എനിക്ക് തോന്നാറുള്ളൂ. രണ്ട് കുഞ്ഞു ചെവിയും. എടാ എടാ ഇതിലേക്ക് നോക്കിക്കേടാ, എന്ത് രസമാടാ, ക്യൂട്ടല്ലേടാ.
മോനൊക്കെ കുഞ്ഞിത്തേവി
അവനെ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവൻ കിടക്കട്ടെ, പാവാ അത്.
ഇതെന്നെ പയന്നിരിക്കുമല്ലോ.
ടെഡി ബിയറാ എൻ്റെ, ഞങ്ങളുടെ ടെഡി ബിയറാ ഞങ്ങളുടെ ബാസ്കി മോനേട്ടാ. അയ്യോ എടാ, ഞാൻ കൂട്ടിച്ചിട്ട് മൊത്തം കോളാക്കിടാ അനസേ.
ചേട്ടൻ കൊളാക്കാൻ
ഇവൻ ഇട്ട് തരാന്ന് പറഞ്ഞതാ. അയ്യാ, പകലൊക്കെ ഇട്ടാലേ പറ്റത്തുള്ളൂ. ഒന്നാമത് കണ്ണുമില്ല, കപ്പളങ്ങയില്ല. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ലെൻസ് വെച്ചെന്ന് പലരും ഓർത്തെന്ന് പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ലെൻസ് വെച്ച ആരെയും നേരിട്ട് കണ്ടിട്ടുമില്ല. ലെൻസ് എന്ന് പറഞ്ഞ സാധനം ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. ശരിക്കും എൻ്റെ കൺ കണ്ണിൻ്റെ കളർ ഒരു ആഷ് കളറാണ്, നല്ല ബ്ലാക്ക് കളറല്ല എൻ്റെ കണ്ണിന്.
എൻ്റെ
പൂച്ചക്കണ്ണിൻ്റെ വേറൊരു വേർഷനാണ് എനിക്ക് കേട്ടോ.
എൻ്റെ എൻ്റെ
അതുപോലെ എൻ്റെ കണ്ണിൻ്റെ വൈറ്റും ഓഫ് വൈറ്റാണ്, കറക്റ്റ് വെള്ളയല്ല.
എൻ്റെ എൻ്റെ
നിൻ്റെ കണ്ണ് ബ്ലാക്കൊക്കെ തന്നെയാണ്. സൂക്ഷിച്ചു നോക്കിയ ഒരു ബ്രൗൺ കണ്ണാണ് ഇവൻ്റെ. പ്യുവർ ബ്ലാക്ക് അല്ല അവൻ്റെ കണ്ണും. ഇവൻ്റെ പപ്പയുടെ ശരി പൂച്ചക്കണ്ണ് കണ്ണായിരുന്നു. എൻ്റെ കണ്ണാണെങ്കിലും അയ്യോ, എൻ്റെ കണ്ണ് ശരിക്കും എന്തോ കണ്ണാണെന്നറിയാവോ? പാമ്പിൻ്റെയൊക്കെ കണ്ണിൻ്റെ കളർ കണ്ടിട്ടുണ്ടോ? അതുപോലത്തെ കണ്ണ്. അതാണ് എല്ലാവർക്കും ലെൻസ് വെച്ചതുപോലെ തോന്നുന്നത് കേട്ടോ. പാമ്പിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ,
പാമ്പനല്ല ലെൻസ് വെക്കും.
എടാ പാമ്പിൻ്റെ കണ്ണ് നീ കണ്ടിട്ടില്ലേ? ഒരു ആഷ് കളറായിരിക്കും, ബ്ലാക്ക് അല്ല.
ഇല്ല.
അതിങ്ങനെ ഇങ്ങനെ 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 പല പല മിററ് പൊട്ടിപ്പോയ മിററ് കൂട്ടി ഒട്ടിച്ച് കഴിയുമ്പോൾ പലതായിട്ടല്ലേ തോന്നുള്ളൂ. അതുപോലത്തെ കണ്ണാ എൻ്റെ കണ്ണ്, അങ്ങനത്തെ കണ്ണാ. ചിലപ്പോൾ നാളിൻ്റെ വെച്ചായിരിക്കും. ആയില്യാണ് എൻ്റെ നാൾ.
അങ്ങനെയല്ല.
പോടാ ഇറക്കാം, ഇപ്പൊ ക്യൂടെക്സും കളഞ്ഞാന്. അതുകൊണ്ട് എൻ്റെ കണ്ണ് ലെൻസ് വെച്ചതായിട്ട് പലർക്കും പല ഇതിൽ തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിന് കാഴ്ചയൊക്കെ, അതിലെ നാളുകാർക്ക് കണ്ണിന് കാഴ്ചയൊക്കെ മങ്ങലുണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കണ്ണിന് ചെറിയൊരു മങ്ങലൊക്കെ ഉണ്ട്. എനിക്ക് എന്താണെങ്കിലും ഐ ഹോസ്പിറ്റലിൽ പോയി, നമുക്കിവിടെ തൊടുപുഴ അൽഫോൺസ ഐ ഹോസ്പിറ്റലുണ്ട്. പണ്ട് ഞാൻ സ്പെക്സ് വെക്കുമായിരുന്നു കേട്ടോ തലവേദനയുടെ. പക്ഷെ ഇപ്പം കാഴ്ചക്കുറവ് ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്,
സൂപ്പറയുടെ അച്ഛണ്ടാക്ക്, സൂപ്പർ സൂപ്പറയുടെ അച്ഛൻ അച്ഛണ്ടാക്ക്.
പ്രായമായില്ലേ. എന്ന് വെച്ചാൽ എനിക്ക് അക്ഷരങ്ങൾ കാണുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ വായിക്കണതിനോ അക്ഷരം കാണുന്നതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ അക്ഷരങ്ങളൊക്കെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത്രയേ ഉള്ളൂ.
മമ്മി മമ്മി സൂപ്പറയുടെ അച്ഛണ്ടാക്ക് സൂപ്പർ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് നമുക്ക് അൽഫോൺസ ഐ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ട് എന്താണേലും എനിക്കൊരു സ്പെക്സ് വാങ്ങണം.
ഇതിന്റെ ബുബു ഉണ്ടാക്കിയ ബുബു.
കാരണം നമ്മൾ മൊബൈൽ പണ്ടത്തേക്കാൾ കൂടുതൽ ഞാനിപ്പം ഓവറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ. പണ്ടിങ്ങനെയൊന്നുമില്ല, ഇൻസ്റ്റഗ്രാമിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ ടിക്ടോക്കിൽ ചെല്ലുന്നു, ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുന്നു, അതിൻ്റെ ഡയലോഗ് ഒന്ന് കാണാതെയൊക്കെ പഠിച്ച് അതിൻ്റെ ഒറിജിനൽ വീഡിയോ ആദ്യം ശരിക്കും കണ്ടു പഠിക്കുന്നു, പിന്നെ ഡയലോഗൊക്കെ കാണാതെ പഠിക്കുന്നു, അത് അഭിനയിക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. പിന്നെ അതിൽ ലൈക്ക് വന്നോ കമൻറ്റ് വന്നോ എന്നോ പോലും ഞാൻ നോക്കാറില്ല. റിപ്ലൈ പോലും ഞാൻ അങ്ങനെ അധികം കൊടുക്കാറുമില്ലായിരുന്നു കേട്ടോ. Just time pass. എനിക്കിപ്പോൾ ലൈക്ക് കമൻറ്റ് അതിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് വിഷമവും തോന്നിയിട്ടില്ല കേട്ടോ. ഫോളോവേഴ്സ് കൂടിയോന്നോ ഒന്നും ഞാൻ നോക്കാറില്ലായിരുന്നു. അത് ഒരു ദിവസം ഞാൻ കുറേ വീഡിയോ പാട്ടുകളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ടിക്ടോക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഫേസ്ബുക്കിൽ ഗ്രൂപ്പൊക്കെ തുടങ്ങി ആക്ടിങ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ ഞാനും പോയി ഗ്രൂപ്പുകളിലൊക്കെ ചേർന്ന് മത്സരത്തിനൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ വാങ്ങുമായിരുന്നേ. അപ്പോൾ ഈ മത്സരത്തിന് ചിലപ്പം ലവ് മ്യൂസിക് മത്സരം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ടിക്കി ആപ്പിലോ ടിക്കി ആപ്പിലോ തുടരുത് കേട്ടോടാ, അങ്ങനെ ടിക്കി ആപ്പിലോ അങ്ങനെ ഏതെങ്കിലും ആപ്പിലൊക്കെ വന്നിട്ട് കുറേ പാട്ടുകളെല്ലാം പാടി, അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കുറേ പാട്ട് പാടിയിട്ട് ഇതെല്ലാം കൂടെ വാരി കൂട്ടി പെറുക്കി എടുത്തുകൊണ്ട് പോകും, പോസ്റ്റ് ചെയ്യും.
അണങ്ങിയ അയ്യാ.
എന്നിട്ട് പിന്നെ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് എടുത്തുകൊണ്ട് പോയിട്ട് പോയി ഒന്നിച്ച് എഡിറ്റ് ചെയ്ത് രണ്ട് മിനിറ്റിൽ കുറയാതെയുള്ള വീഡിയോ ആയിരിക്കണം എന്നൊക്കെ ആയിരിക്കും നിബന്ധനകളെ. രസമായിരുന്നു. ഹാസ്യകല എന്ന് പറഞ്ഞ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും ഞാൻ പോകുമായിരുന്നു. എല്ലാ ഗ്രൂപ്പിലും പോയി മത്സരത്തിൽ പങ്കെടുത്ത് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്, ക്യാഷ് പ്രൈസൊക്കെ കിട്ടുമായിരുന്നു നമുക്ക്. എന്നിട്ട് അവിടെ ഇടും, ഒരു രസമായിരുന്നു. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ആക്റ്റീവായി, കൊറോണയൊക്കെ മാറി, എല്ലാവരും പല വഴിക്ക് ജോലിക്കൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഗ്രൂപ്പും ഇല്ല ഒന്നുമില്ല. ഇപ്പോൾ ഗ്രൂപ്പൊക്കെ അവിടെ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ് എൻ്റെ ജീവിതം. ചുമ്മാ ടൈം പാസ്സാണ് എനിക്ക്. ഇൻസ്റ്റാ ഫേസ്ബുക്ക് അതൊക്കെ എനിക്ക് ടൈം പാസ് മാത്രമാണ്. ഞാൻ ഇതിലൊന്നും ഞാൻ അഡിക്റ്റഡ് ഒന്നുമല്ലേ. അതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ മുറിയിൽ ഞാൻ ഈ ഞാൻ ഞാൻ ഭിത്തിയുടെ അരികിലാണ് കേട്ടോ കിടക്കുന്നത്. ഞാൻ കട്ടിലിൻ്റെ അരികിൽ കിടന്നത്, ഞാൻ താഴെ എപ്പോൾ പോയി ഇത് കൂട്ടിയാൽ മതി. എങ്ങാനും മുഖം അടിച്ച് ചെന്ന വീഴുണ്ടെങ്കിൽ വായിലൊരൊറ്റ പല്ലും കാണില്ല. ആൻസിന് പല്ലില്ലാത്ത മമ്മീന്ന് പേരും കിട്ടും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ കട്ടിലിൻ്റെ അരികെ കിടക്കത്തില്ല കേട്ടോ. ഇവ ഇവൻ ഉണ്ടായപ്പോൾ തൊട്ട് കട്ടിലിൻ്റെ അരികെ കിടക്കണാണ്. ഇവൻ എന്ത് ചെയ്താ ഇവൻ താഴെ പോവത്തില്ല കേട്ടോ. ഇവൻ അരികെ പോയി കിടന്നിട്ട് തവള കിടക്കും പോലെ കിടക്കും അരികില്. ഒരു കാലും ഒരു കൈ താഴേക്ക് തൂക്കിയിടും, ഒരു കാലം നിട്ട് നിലത്ത് ചവിട്ടി പിടിച്ചിട്ട് കിടന്നുറങ്ങണം. ഭയങ്കര കോമഡിയാ അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ ബാസ്കിവൻ വന്നു കഴിഞ്ഞപ്പോ ബാസ്കിവ കട്ടിലിന്റെ ഓരം ചേർന്ന് അവൻ അങ്ങ് കിടക്കും. നമ്മളെ ഈ സൈഡിൽ വളരെ സേഫ് ആയിട്ട് കിടക്കും. കുറച്ച് കഴിയുമ്പോ ബാസ്കിവ നിലത്തിറങ്ങി കിടക്കും കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാര്യം. അയ്യോ പാവം ബാസ്ക്യു ഫുള്ള്.
ഇവന് രാത്രിയിൽ കിടക്കാൻ നേരത്തെ
ബാസ്ക്യുവിനെ നമ്മൾ ദിവസവും കുളിപ്പിച്ച് കുട്ടപ്പനാക്കി മേലൊക്കെ തുടച്ചെടുത്ത് വെളിയിലൊക്കെ നമ്മൾ വെളിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പിന്നെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുമ്പോൾ കഴിയുമ്പോൾ കാലിൻ്റെ അടി വരെ നമ്മൾ തുടച്ചെടുത്ത് സ്പോട്ട് ഓണൊക്കെ ചെയ്യിച്ച് ചിലപ്പോൾ പൗഡർ വരെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് എൻ്റെ മാക്കാവയ്ക്ക് ദുന്തിരിയാവാൻ വേണ്ടിയിട്ടാ.
കൂട്ടപ്പാ. അയ്യോ,
അങ്ങനെ ഞങ്ങൾ ഓമനിച്ച് കൊണ്ടുനടക്കുന്നതാണ്. അപ്പം അവനെ അവൻ വഴിയിൽ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവം അവനെ ഞങ്ങളുടെ കയ്യിൽ തന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവോ കൂട്ടുകാരെ? അവന് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റിയതായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ജനിച്ചിട്ടുണ്ടായിരുന്നു, ബാസ്കിവനെ നോക്കാൻ വേണ്ടിയിട്ടാ. അത് ദൈവം കാലെ കൂട്ടി മുൻകൂട്ടി കണ്ടെത്തി അങ്ങനെ തന്നതാണ്. അല്ലടാ ആൻസോട്ടാ?
അണങ്ങിയ.
ഇല്ല, ഉണങ്ങിയിട്ടില്ല, പതുക്കെ എന്നൊരു പിടുത്തം വന്ന.
അയ്യോ, ഞാൻ തൊട്ടേക്കാം.
എനിക്ക് കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തുടരുത് തൊട്ടടാ.
നീ തൊട്ട്, എനിക്ക് തരില്ല.
ആ ഞാൻ തുറന്നൊരു രീതിയുണ്ട്.
ആ, ഞാനും തൊട്ട്. രീതിയുണ്ട്.
അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ എടുത്താണ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നമ്മുടെ പുസ്തക വീഡിയോയ്ക്ക് വല്ല വ്യൂസും വന്നില്ല, അത് വരത്തില്ലെന്ന് എനിക്കറിയായിരുന്നു. കാരണം പുസ്തകങ്ങൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. എല്ലാവരും അടുക്കള ജോലിയോ എന്തായാലും ട്രാവലൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാ. ഈ ബുക്സൊക്കെ കണ്ടിട്ട് ആർക്കെന്ത് നേട്ടമുള്ളതില്ലേ. പക്ഷേ എനിക്കത് വലിയ കാര്യമാണ് കേട്ടോ. എനിക്ക് ക്യാഷിനേക്കാൾ കൂടുതലും എല്ലാത്തിനേക്കാളും കൂടുതലും ഞാൻ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ബുക്സിനെയാണ് കേട്ടോ.
അയ്യോ.
പണ്ട് മുതൽ അങ്ങനെ എനിക്കൊരുപാട് വായനാശീലമുള്ള വ്യക്തിയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ പണ്ടപ്പള്ളി ലൈബ്രറിയിലും തൊടു മൂവാറ്റുപുഴ ലൈബ്രറിയിലും ഒക്കെ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ പുസ്തകം എടുത്ത് വായിക്കുമായിരുന്നു. മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ പോലും അവിടെ വായിക്കാത്ത ഞാൻ വായിക്കാത്തൊരു ബുക്സ് പോലും ഉണ്ടായില്ലെന്ന് പറയാം. മൂന്ന് വർഷം ഞാൻ ഒരുപാട് പുസ്തകങ്ങളെടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് വായിക്കുന്ന വ്യക്തിയായിരുന്നു. ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് ഡ്രാക്കുള നോവലൊക്കെ വായിക്കുന്നത്.
ഏ?
ഡ്രാക്കുള വായിച്ചാണ് ഏറ്റവും കൂടുതൽ പേടിച്ചത്. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അയ്യോ.
എന്താണെന്നറിയോ, എനിക്ക് വന്ന ഇപ്പോൾ വരുന്ന കമൻസിൽ കൂടുതലും ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാതെ, ഇത് ഇതിപ്പോൾ ആ ഫേസിൽ ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാതെ നോർമലായിട്ടിരിക്കുന്നതിൽ സുന്ദരി എന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാമോ. ഇനി പുട്ടി അടിച്ചിട്ട് വേണം സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആരും പറയില്ലല്ലോ.
അയ്യോ, ഞാൻ
അല്ലാതെ തന്നെ ഞാൻ സുന്ദരിയാന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ എനിക്ക് ഇനി ചത്താലും വേണ്ടില്ല എന്ന് പറയും. അത് പറഞ്ഞ ഒരു ഇഷ്ടമല്ല, ആ ഒരു ഡയലോഗ് മാത്രം. അപ്പം അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ട Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
Tata, bye bye, okay, see you. ആ
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പിടിച്ച് നിൽക്കുക.
ആ അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu and Ans.
Bindu and Ans. Bye.
Bye.